Hi dears, welcome to my channel. ഇതിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ക്രിസ്മസിനടുത്തൊരു വീഡിയോ കേട്ടോ, രാവിലെ എടുത്താണ്. പിന്നെ അപ്ലോഡാകാൻ കുറച്ച് ലേറ്റ് ആയിരുന്നത് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ശരിക്കൊന്നും മാറിയില്ല, തൊണ്ടവേദനയും ജലദോഷവും പൊന്നൂസിനും അതേ പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ ക്രിസ്മസിന് എന്താ പറയുക, പന്നിക്കറിയും ഉപ്പുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. എന്നാലും ഇച്ചിരി തേങ്ങ കൂടിയെന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി ഒരു കുറവുണ്ട് കേട്ടോ. അത് കൂടിയതിൻ്റെ ഒരു ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. പിന്നെ ഇതാ പിന്നെ പന്നിക്കറി വെക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതേ രണ്ട് പച്ചമുളകും കൂടി ഇടണം. പിന്നെ അത് തോരനായിട്ട് വെക്കുന്ന ബീൻസ് തോരനാട്ടോ, അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ പോർക്ക് ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കിപ്പോൾ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് തിരുമ്മുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായയൊക്കെ ആയി. പാൽച്ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ ആ ഒരു ദിവസം എനിക്ക് പിന്നെ എന്താ പറയുക, ഒരു മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. ആ എന്നാ നടത്തുന്നത് നേരത്തെ ഉള്ളിൽ ശീലിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നുവെച്ചാൽ എന്നും എന്നും ഇപ്പം കാണില്ല കേട്ടോ. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു സുഖമാണ്, ദിവസം ഒരു സൂപ്പറാട്ടോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കുള്ള ആദ്യം എടുത്തു, പിന്നെ എനിക്കും ഏട്ടനുള്ള കേട്ടോ. ഏട്ടനിടയ്ക്ക് മധുരമില്ലാതൊക്കെ കുടിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം ഏട്ടന് ഓരോരോ ഇതാട്ടോ. പിന്നെ പൊന്നൂസിന് ചിലപ്പോൾ ചായ കൊടുക്കും, ചിലപ്പം പാല് കൊടുക്കും. ചിലപ്പോൾ ഇവള് രണ്ടും കുടിക്കില്ല. അപ്പോൾ അതാ പന്നിക്കറി അടുപ്പ് വെച്ചു. പിന്നെ അതാ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ പഴം പുഴുങ്ങിയുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെയാണ് കഴിക്കുന്നത്. പിന്നെ അതാ നമ്മുടെ പോർക്ക് കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. രാവിലെ ചായ ഉണ്ടാക്കിയതും ഗ്ലാസും അങ്ങനെയൊക്കെ ഉള്ളത് കഴുകി വെക്കുകയാണ്. പിന്നെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാം പയ്യെ കേട്ടോ. പിന്നെ നമ്മൾ 2 മണിയില്ലാത്ത ദിവസമില്ല. അപ്പം പിന്നെ എല്ലാം പയ്യെ സമയമെടുത്ത് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ചിലപ്പോൾ ഭയങ്കര ധൃതിയായിരിക്കും കേട്ടോ. ഓടിപ്പിടിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ദിവസം ചെയ്യുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫോണിൽ ചാർജൊക്കെ തീർന്നു കേട്ടോ. പിന്നെ കുത്തിയിട്ടപ്പോൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞ് ഉച്ച ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നു കേട്ടോ, എൻ്റെ വീട്ടിൽ. അപ്പോൾ അവരിവിടെ വീട് പണിയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കർട്ടനൊക്കെ ഒന്ന് ഇടണം, മുറിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചു കേട്ടോ. പിന്നെ പൊന്നൂസൊക്കെ വന്നപ്പോഴത്തേക്കും ചേച്ചി വർക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ലാപ്ടോപ്പ് കണ്ടപ്പോൾ അവൾ അതിൽ പണിയാനായിട്ട് കയറുന്ന ഭാഗം കേട്ടോ.
പിന്നെ അമ്മ ആ പൊന്നൂസിനെ ജാക്കിയുടെ അടുത്ത് കൊണ്ടുപോകാം കേട്ടോ. അവൾ വന്നപ്പോഴേ ജാക്കി കേട്ടോ ആദ്യം നോക്കിയത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജാക്കി അങ്ങനെ ഇറങ്ങി ചാടി വന്ന് കടിക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഒരു സൈലൻ്റാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി ആ ജാക്കിയുടെ അടുത്ത് കൊണ്ടുപോയി കേട്ടോ. ചിലപ്പോൾ അവൾ തന്നെ പോയി നിൽക്കും കേട്ടോ. ചിലപ്പോൾ ഓരോ സ്നേഹം കൊണ്ട്, ആ സ്നേഹം കൊണ്ട് ചിലപ്പം ഇങ്ങനെ ചാടുമോന്നൊന്നും അറിയത്തില്ല. പിന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദാ രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് കേക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചു. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.